എല്ലാ മാന്യശ്രോതാക്കൾക്കും നാക്കും വാക്കും എന്ന ഈ പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. നമുക്കറിയാം, ഈ നൂറ്റാണ്ടിൽ ഇപ്പോഴുള്ള സകല മനുഷ്യരും വളരെ സ്പീഡുള്ളവരാണ്, ദ്രുതഗതിക്കാരാണ്. ഇൻസ്റ്റന്റായിട്ടെല്ലാം പെട്ടെന്ന് നടക്കണം. അതുകൊണ്ട് സംസാരിക്കുമ്പോഴും അങ്ങനെയാണ്, പെട്ടെന്ന് പറയും, പെട്ടെന്ന് കേട്ട് ഒന്ന് ക്ഷമയോടിരുന്ന് കേൾക്കാൻ സമയമില്ല, ഇങ്ങനെയുള്ളതാണ്. തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, നമ്മൾ കേൾക്കാൻ വേഗതയും പറയുവാൻ താമസവും കോപത്തിന് താമസവുമുള്ളവരായിരിക്കണം. അപ്പം ഒരു കാര്യത്തിന് വേഗവും രണ്ട് കാര്യത്തിന് താമസവും ഉണ്ടാവണം. അതേതാ? കേൾക്കാൻ വേഗത്തിൽ കേൾക്കണം, പറയുവാൻ താമസിക്കണം. അതായത് ഇന്നത്തെ കാലത്തെ മനുഷ്യരെ ശ്രദ്ധിച്ചാൽ നമ്മൾ രണ്ടുപേർ സംസാരിക്കുകയാണെങ്കിൽ ഒരാളെ പറയാൻ നമ്മൾ സമ്മതിക്കുകയില്ല. അതിൻ്റെ ഇടയ്ക്ക് ചാടിക്കേറി നമ്മളങ്ങ് പറഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മൾക്ക് കൂടുതൽ പറയാനായിട്ട് നമ്മളങ്ങ് ശ്രമിക്കും. എന്നാൽ ക്ഷമയോട് മറ്റേ ആളിൻ്റെ വശമൊന്ന് കേൾക്കുവാൻ പലർക്കും അതിനുള്ള ക്ഷമയില്ല. ഗർഭമാനസനേക്കാൾ ക്ഷമാമാനസൻ ശ്രേഷ്ഠൻ എന്ന് ശലോമോൻ പറയുന്നുണ്ട്. നമ്മൾ ക്ഷമയോടുകൂടെ മറ്റുള്ളവർ പറയുന്നതുകൂടി കേൾക്കാനുള്ള ഒരു ശ്രമം നടത്തിയാൽ അത് വളരെ അനുഗ്രഹമായിരിക്കും ഞാൻ വിശ്വസിക്കുന്നത്. ഇന്നത്തെ കാലത്ത് എല്ലാ കാര്യങ്ങൾക്കും വളരെ വേഗതയാണ്, വളരെ പെട്ടെന്ന് കാര്യങ്ങൾ നടക്കണം. അധിക സമയം ഒരാളിപ്പോൾ ഒന്നോ രണ്ടോ മിനിറ്റിൽ കൂടുതൽ സംസാരിച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തെ നമ്മളൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. ഉദാഹരണത്തിന്, നമ്മുടെ അടുത്തൊരാൾ ഒരു കാര്യവുമായിട്ട് വരികയാണ് സംസാരിക്കാൻ. നമ്മൾ അദ്ദേഹം പറയുന്നതിനെ ക്ഷമയോടെ കേൾക്കുവാൻ തയ്യാറായെങ്കിൽ മാത്രമേ അത് മനസ്സിലാക്കി അല്പം താമസമെടുത്ത് അതിനുള്ള കൃത്യമായ മറുപടി നമ്മൾ കൊടുക്കുവാൻ കഴിയുകയുള്ളൂ. അപ്പോൾ കേൾപ്പാൻ വേഗതയുണ്ടാവണം. നമ്മളിങ്ങനെ അല്പം കേട്ടു, ഇടയ്ക്ക് വെച്ച് കേട്ടു, പകുതി കേട്ടു, അങ്ങനെയല്ല. പൂർണ്ണ ശ്രദ്ധയോട് കേട്ടാൽ, താല്പര്യത്തോട് കേട്ടാൽ ചിലരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകുവാൻ നമ്മൾക്ക് കഴിയും. മറുപടി പറയുമ്പോൾ ഉചിതമായത് ഏറ്റവും നല്ല മനോഭാവത്തോടുകൂടെ ക്ഷമയോടുകൂടി നൽകിയാൽ ആ വരുന്ന ഒരാൾക്ക് ആശ്വാസമാകും. അതുകൊണ്ട് നമ്മൾ കേൾക്കുവാൻ വേഗത്തിലും പറവാൻ അല്പസമയമെടുത്ത് ക്ഷമയോടുകൂടി പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് അനുഗ്രഹമായിരിക്കും. അതുപോലെ കോപത്തിന് താമസം ഉണ്ടാവണം എന്നാണ് പറയുന്നത്. പലപ്പോഴും പല പ്രശ്നങ്ങളുടെയും കാരണം വാക്കുകളാൽ ഉളവാകുന്ന കോപമാണ്. കോപം ഒരു രോഗമാണ്.
കോപം എന്ന് പറയുന്ന ഏറ്റവും ഹീനകരമായ ഒരു ഇമോഷനാണ്. അതുകൊണ്ട് കോപത്തിൽ നിന്നാണ് എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. വിവാഹ ബന്ധങ്ങൾ, കുടുംബജീവിതം, മാതാപിതാക്കളും കുഞ്ഞുങ്ങളും തമ്മിലുള്ള ബന്ധങ്ങൾ, ഇതെല്ലാം തകരുന്നത് കോപത്തിൽ നിന്നാണ്. കാരണം ചിലപ്പോൾ ഒരു വാക്ക് പറഞ്ഞാൽ അതങ്ങോട്ട് സഹിക്കാൻ കഴിയില്ല, അപ്പോഴത്തേക്ക് പ്രതികരിച്ചേ മതിയാവുകയുള്ളൂ. അതുകൊണ്ട് കോപത്തിനും താമസമുണ്ടാവണം. നമ്മുടെ വാക്കുകൾ വളരെ മിതത്വത്തോടുകൂടെ, സംയമനം പാലിച്ച്, ക്ഷമയോടുകൂടെ, സ്നേഹത്തോടുകൂടി പറഞ്ഞാൽ അതെത്ര അനുഗ്രഹകരമായിരിക്കും. ദൈവം നമ്മൾക്ക് തന്ന തേനിനെക്കാട്ടിലും തേൻകട്ടയെക്കാട്ടിലും ശ്രേഷ്ഠമായ ഈ അവയവം, നാവ്, സംസാരിക്കാനുള്ള കഴിവ് നീതിയോടുകൂടെ നമ്മൾക്ക് ഉപയോഗിക്കാം. God bless you all.